എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Devu, നീ അറിഞ്ഞോ ശ്രീഹരിയെ ട്രീറ്റ്മെന്റിന് വേണ്ടി യു എസിലേക്ക് കൊണ്ടുപോവാ. അവൻ്റെ റിലേറ്റീവ്സ് ഉണ്ട് അവിടെ. കോളേജിൽ നിന്ന് അവൻ്റെ ടി സി വാങ്ങി കൊണ്ടുപോയി. അറിഞ്ഞു. പോട്ടെ, എല്ലാം പെട്ടെന്ന് ശരിയാവട്ടെ. പക്ഷെ മറന്നുപോയി ഈ മുഖം എൻ്റെ ശ്രീക്ക് ഓർമ്മ കിട്ടുമോ മാളു? നീ വിഷമിക്കാതിരി, എല്ലാം ശരിയാവും. മാളു, നമ്മുടെ ദുർഗേച്ചിയെ പറ്റിയൊരു വിവരമില്ലല്ലോ. ചേച്ചി എവിടെയാവും? അറിയില്ല. ധ്രുവേട്ടനെ കാണുമ്പോൾ സഹിക്കുന്നില്ല ദേവു. ഒന്ന് മൂളിക്കൊണ്ട് ജനൽപ്പാളിയിലൂടെ പുറത്തേക്ക് നോക്കി അവൾ. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. മൂന്ന് മാസം എന്നത് ആറുമാസമായി പോയി. ഒരു മുഷിഞ്ഞ കോട്ടൺ സാരി ഉടുത്ത് മുടിയെല്ലാം അലസമായി നിലത്ത് കിടക്കുന്നുണ്ട് ദുർഗ. അവളുടെ ദേഹത്തൂടെ എലികളും പാറ്റയും അരിച്ചിറങ്ങുന്നുണ്ട്. കരഞ്ഞ് കരഞ്ഞ് കണ്ണീർ വറ്റിയിട്ടുണ്ട്. പതിയെ എണീറ്റ് ദേഹത്തുനിന്നും പ്രാണികളെ എലികളെയും തട്ടിമാറ്റി. മുഖത്തെ പ്രസരിപ്പും ചിരിയുമെല്ലാം മാഞ്ഞു പോയിട്ട് മാസങ്ങളായി. പതിയെ നടന്ന് ബോട്ടിൽ നിന്ന് അല്പം വെള്ളമെടുത്ത് കുടിച്ചു. ആദ്യമൊക്കെ എതിർത്തെങ്കിലും എന്നെങ്കിലും തന്നെ തേടി തന്റെ പ്രാണൻ വരുമെന്ന പ്രതീക്ഷ. ആ പ്രതീക്ഷയിലാണ് ഇപ്പോഴെങ്കിലും കിട്ടുന്ന ഭക്ഷണം കഴിച്ച് തന്റെ കുഞ്ഞിന് വേണ്ടി ഈ അവസ്ഥയിൽ ജീവിക്കുന്നത്. പൊങ്ങിക്കിടക്കുന്ന വയറിൽ പതിയെ ഒന്ന് തലോടി അവൾ. ആദ്യമായി കുഞ്ഞിന്റെ അനക്കമറിഞ്ഞപ്പോൾ ഒരുപാട് കൊതിച്ചു തന്റെ പ്രാണൻ കൂടെ ഉണ്ടെങ്കിലെന്ന്. ഇനി എത്ര നാൾ തന്റെ കുഞ്ഞു പിറന്നാൽ അതിൻ്റെ അവസ്ഥ എന്താവും? ഓർക്കുന്തോറും ജീവിക്കുന്ന എന്തിനെന്ന് തോന്നിപ്പോയി അവൾക്ക്. എങ്കിലും ആ നിമിഷങ്ങളിൽ വയറിൽ അനുഭവപ്പെടുന്ന ചലനം തന്നെ വീണ്ടും പ്രതീക്ഷയോടെ നിലനിർത്തുന്നു. എന്താ ദുർഗ, എങ്ങനെയുണ്ട് ഈ ജീവിതം? എൻജോയ്. പുറകിൽ നിന്ന് രവീന്ദ്രന്റെ ശബ്ദം കേട്ട ദുർഗ ഒന്നും മിണ്ടിയില്ല. തനിക്കിപ്പോൾ എല്ലാം ശീലമായി. എന്താ ദുർഗ, ഇനി നീ അവനെ പ്രതീക്ഷിച്ചിരിക്കുകയാണോ? വെറുതെയാ ദുർഗ, ഇനി നിനക്ക് പുറം ലോക കാഴ്ചകളൊന്നുമില്ല ദുർഗ, ഒരിക്കലും. ഇപ്പൊ നിന്നെ കാണുമ്പോൾ ഞാൻ എത്ര സന്തോഷവാനാണെന്നോ? ഏ ഇനിയും നീ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ, കാത്തിരിക്കുന്നീ. രവീന്ദ്രൻ പുറത്തേക്ക് പോയതും ദുർഗ ചുമരിലേക്ക് ചാരിയിരുന്ന് കരഞ്ഞു. ഉദരത്തിൽ നിന്ന് അനുഭവിക്കുന്ന കുഞ്ഞിന്റെ ചലനം കണ്ണുകളടച്ച് ആസ്വദിച്ചവൾ. അറിയില്ല ഏതാണ് ദിവസം, മാസം, ഒന്നും. അന്ന് തന്നോട് പറഞ്ഞ് ഒരാഴ്ചയായി താൻ ഇവിടെ എത്തിയിട്ടെന്നാണ്. അത് വെച്ച് താൻ കണക്കുകൂട്ടുന്നല്ലാതെ കറക്റ്റ് എത്ര എന്നൊരറിവും തനിക്കില്ല. തന്റെ ഉദരത്തെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ആരോടെന്ന പോലെ തന്റെ കുഞ്ഞിനോട് ഓരോന്ന് സംസാരിച്ചവൾ. ധ്രുവനെ തിരഞ്ഞിറങ്ങിയതാണ് നിരഞ്ജൻ. ഇപ്പോൾ അവനെ ഏതെങ്കിലും ബാറിൽ നോക്കിയാൽ മതി, അത്രക്കും പരിതാപകരമാണ് അവന്റെ അവസ്ഥ. ദാ ധ്രുവ, എന്താടാ ഇത്? നീ ഇങ്ങനെ നടന്ന എങ്ങനെ ശരിയാവും? ദാ എനിക്കെന്നെ ദുർഗയെ വേണം നിരഞ്ജ. അവളില്ലാത്ത ഈ ലോകം എനിക്കൊരു ദിവസം പോലെ സ്വഭാവത്തോടെ ജീവിക്കാൻ കഴിയില്ല നിരഞ്ജ. ദാ നീ വാ, അവളെ നമുക്ക് കണ്ടുപിടിക്കാം, നീ പോവാ. നിരഞ്ജൻ അവനെ കാറിനടുത്തേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. കാറിൽ കയറ്റി മുന്നോട്ടെടുത്തു. ഡാ വണ്ടി നിർത്തടാ. ഡാ നീ ഇതെന്ത് ഭാവിച്ച? ഡാ നിന്നോടാ പറഞ്ഞേ വണ്ടി നിർത്താൻ, ഇല്ലേ തുറന്ന് ഞാനിപ്പോ ചാടും. ഡാ വേണ്ട, ഞാൻ നിർത്താം. നിരഞ്ജൻ വണ്ടി സൈഡാക്കി നിർത്തിയതും ധ്രുവൻ പുറത്തേക്ക് ഇറങ്ങി. റോഡിലൂടെ ആടി ആടി നടന്നു. ദുർഗാ!
റോഡിൽ നിന്ന് ഉറക്കെ അലറിയവൻ. നിരഞ്ജന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിരഞ്ജൻ കാറിൽ നിന്ന് രവീന്ദ്രന്റെ ഫോട്ടോ എടുത്ത് ധ്രുവന്റെ അടുത്തേക്ക് ചെന്നു. ഡാ, ഇവനെ കണ്ടുപിടിക്കണേ നമുക്ക്, തെരഞ്ഞു പിടിച്ച് ചിത്രവധം ചെയ്യണ്ടാ. ധ്രുവൻ അവന്റെ ഫോട്ടോയിലേക്ക് നോക്കി. അത് വാങ്ങി കയ്യിൽ പിടിച്ച് ചുരുട്ടി. അവനെ മരണം എന്താണെന്ന് അറിയിക്കും ഞാൻ. അവൻ കൊണ്ടുപോയത് ഈ രാവണന്റെ പെണ്ണിനെയാ. അറിയാൻ പോകുന്നേ ഉള്ളൂ അവൻ. ആ ഫോട്ടോ അവൻ ചുരുട്ടി എറിഞ്ഞു. ദുർഗാ! മുകളിലേക്ക് നോക്കി അലറിയവൻ. ഇതേ സമയം ഒരു ചാക്ക് പിടിച്ച് അതിൽ വന്നൊരു കുട്ടി ധ്രുവൻ ചുരുട്ടിയെറിഞ്ഞ ഫോട്ടോ എടുത്ത് തുറന്നു നോക്കി. റെഡ്ഡിയണ്ണൻ, അമ്മേ റെഡ്ഡിയണ്ണൻ. ആ കുട്ടി പുറകിൽ അവശതയോട് നടന്നു വരുന്ന സ്ത്രീയെ നോക്കി വിളിച്ചു പറഞ്ഞു. എന്നാൽ പെട്ടെന്ന് ഇത് കേട്ട നിരഞ്ജനും ധ്രുവനും ആ പയ്യനെ സംശയത്തോട് ഉറ്റുനോക്കി. ആ സ്ത്രീ അവന്റെ അടുത്തെത്തി ആ ഫോട്ടോ വാങ്ങി അതിലേക്ക് നോക്കി അറപ്പോടെ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അത് ചുരുട്ടിയെറിഞ്ഞു. ശേഷം ആ പയ്യന്റെ കൈ പിടിച്ചടന്ന് പോവാനൊരുങ്ങിയതും നിരഞ്ജനും ധ്രുവനും അവരുടെ മുമ്പിലേക്ക് ചെന്ന് നിന്നു. നിങ്ങൾക്ക് അയാൾ അറിയോ? നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നിരഞ്ജൻ ചോദിക്കുന്ന കണ്ട ആ സ്ത്രീ ഒന്നും മിണ്ടാതെ ആ പയ്യനെയും കൊണ്ട് മുന്നോട്ട് നടന്നു. ഏയ്! ധ്രുവൻ വലിഞ്ഞു മുറുകിയ മുഖത്തോട് അലറിക്കൊണ്ട് ആ പയ്യനെ പിടിച്ച് അവന്റെ ഷർട്ടിൽ പിടിച്ചുയർത്തി. കാലുകൾ നിലത്തട്ടാതെ ധ്രുവന്റെ ഒറ്റപ്പിടുത്തത്തിൽ ആ കുട്ടി വല്ലാതെ ഭയന്നുപോയി. അയ്യോ, നീ എന്നെ പണ്ടത് വിടുങ്ക്. അയ്യാ, ഒന്നുമേ ചെയ്യാതയ്യാ. ആ സ്ത്രീ ധ്രുവന്റെ മുമ്പിൽ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. പേസാതെ മറുപടിയെ സൊല്ല്, ഉനക്ക് തെരിയുമാ? ധ്രുവന്റെ ചോദ്യത്തിന് മുമ്പിൽ ആ സ്ത്രീ വല്ലാത്തൊരു ഭാവത്തോടെ ഓർത്തെടുത്തു. തെരിയും അയ്യാ, അവർ വന്ന് വലിയ ഗുണ്ടൈ, തിരുനെൽവേലിയിലെ പെരിയ ഗുണ്ടാ തലൈവർ. அவங்க ഒരു പിശാചു മാരിയെ എന്നോട് പുരുഷനെ കൊന്നിട്ട്. அதுக்கப்புறம் ஒரு மாசமாയിട്ട് நான் என் குழந்தை இந்த நாட்டுக்குள்ள வந்தாச்சு. அந்த ரெட்டி இப்ப எங்க இருக்கும் தெரியுமா? நிஜமா தெரியாது. நாங்க இங்க வரும்போது அவங்க அங்கதான் இருக்கு. அங்க ஒரு பெரிய பில்டிங் இருக்கு, இப்பவும் அங்கதான் இருக்கு. നിരഞ്ജൻ എന്തോ ഓർത്ത പോലെ ഫോണിൽ നിന്ന് ദുർഗയുടെ ഫോട്ടോ ഓപ്പൺ ചെയ്ത് അവർക്ക് നേരെ നീട്ടി. നീ എന്താ പൊണ്ണ പാത്രിക്ക? ആ സ്ത്രീ ദുർഗയുടെ ഫോട്ടോയിലേക്ക് നോക്കി. ഇല്ല അയ്യാ, இந்த பொண்ணை ഞാൻ பார்க்கவே ഇല്ലേ. നിരഞ്ജൻ ധ്രുവന്റെ മുഖത്തേക്ക് നോക്കി. ധ്രുവൻ നിശബ്ദനായിരിക്കുകയാണ്. എന്നാൽ ആ കുട്ടി ആ ഫോട്ടോയിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. അണ്ണാ, ഒരു നാൾ റെഡ്ഡി അണ്ണ ഒരു പൊണ്ണെ കൊണ്ടുവന്നത് ഞാൻ പാത്തേ. ആനാ அந்த அக்காவோட முகம் நான் பார்த்ததில்லை. ஆனா அந்த அக்காவோட ட்ரெஸ் இப்படிதான் இருந்தது. അന്ന് அந்த அக்காவை அங்கே കൊണ്ടുവന്നതിനപ്പുറം அந்த அக்காவை அங்கே பார்த்ததே இல்லை. അവന്റെ വാക്കുകൾ കേട്ട് ധ്രുവന്റെ കണ്ണുകൾ വിടർന്നു. അവന്റെ പേശി നാഡികളെല്ലാം വലിഞ്ഞു മുറുകി. Thanks, റൊമ്പ നന്ദി. ആർക്കുമ്പിൽ കൈകൂപ്പി തന്റെ പോക്കറ്റിൽ നിന്ന് നോട്ടുകെട്ടുകളെടുത്ത് ധ്രുവൻ ആ പയ്യന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ആ കുട്ടിയും സ്ത്രീ അത്ഭുതത്തോടെ നോക്കി. അണ്ണാ, ഇവളോ കാസ്? ഉங்கிட்ட இருக்கட்டும். ധ്രുവൻ അത്രയും പറഞ്ഞ് തിരിഞ്ഞടക്കാൻ ഒരുങ്ങിയതും ആ കുട്ടി അവനെ നോക്കി വിളിച്ചു. അണ്ണാ, ഉങ്ക പേരെന്നാ? ധ്രുവൻ അവനെ നോക്കി ഗൂഢമായി പുഞ്ചിരിച്ചുകൊണ്ട് ഉറക്കെ പറഞ്ഞു. രാവണൻ. അന്ത അക്ക ഉന്നോട് ഉയർത്താനേ? ആ കുട്ടിയുടെ ചിരിയോടെ ചോദിച്ചു. ധ്രുവൻ അവന്റെ അടുത്തേക്ക് വന്ന് അവനിലേക്ക് മുഖമടുപ്പിച്ചു പറഞ്ഞു. അല്ല, ഏ ഉയരെ അവങ്ക മേലെ വെച്ചിട്ടിരിക്ക. ധ്രുവന്റെ വാക്കുകൾ കേട്ട് ആ കുട്ടി അവനെ നോക്കി പുഞ്ചിരിച്ചു. കണ്ടിപ്പോ ഉന്നോട് ഉയർ തിരുമ്പി വരുവേ അണ്ണാ.
ധ്രുവൻ അവന്റെ കവിളിലും തലോടിക്കൊണ്ട് കാറിലേക്ക് നടന്നു. നിരഞ്ജൻ അവർ പറഞ്ഞ ബിൽഡിംഗ് ഏരിയയെല്ലാം ചോദിച്ചറിഞ്ഞ് അവരോട് നന്ദി പറഞ്ഞ് കാറിലേക്ക് കയറി. ഡാ ധ്രുവ, ഇപ്പൊ തന്നെ എടുക്കടാ വണ്ടി. ആ പന്ന നായിന്റെ മോനെ പച്ചക്ക് കത്തിക്കണ എനിക്ക്. നിരഞ്ജൻ പല്ലുകടിച്ചമർത്തി പറഞ്ഞു. ധ്രുവന്റെ കണ്ണുകളിൽ ചുവപ്പ് രാശി പടർന്ന് രക്തവർണ്ണമായിരുന്നു. രാവിലെ ഉറക്കച്ചടവോടെ രവീന്ദ്രൻ മുറികളിൽ നിന്ന് പുറത്തേക്ക് കൈകളൊന്ന് വിടർത്തിക്കൊണ്ട് ഇറങ്ങി. രാത്രി കുടിച്ച കള്ളിന്റെ കെട്ടിറങ്ങിയ കൊണ്ട് തന്നെ തലക്ക് വല്ലാത്തൊരു ഭാരമുണ്ട്. രവീന്ദ്രൻ തലയെന്ന് കുടഞ്ഞ് ആ ബിൽഡിങ്ങിൽ നിന്നും താഴേക്ക് ഇറങ്ങി. തൊട്ടടുത്തുള്ള ചെറിയൊരു പെട്ടിക്കടയിൽ നിന്നും ചായ വാങ്ങി ചുണ്ടോട് അടുപ്പിച്ചതും പുറകിൽ നിന്ന് കിട്ടിയ ചവിട്ടിൽ അവൻ നിലത്തേക്ക് തെറിച്ചു വീണു. രവീന്ദ്രൻ ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കിയതും പുറകിൽ നിൽക്കുന്ന ധ്രുവനെയും നിരഞ്ജനെയും കണ്ട് വിളറി വെളുത്തു. നീ നീ എങ്ങനെ? സ്വയം ചിന്തിച്ചുകൊണ്ട് നിലത്തുനിന്ന് എണീറ്റ് ധ്രുവനെയും നിരഞ്ജനെയും പുച്ഛിച്ച് മുന്നോട്ട് നടന്നീങ്ങിയ രവീന്ദ്രനെ കഴുത്തിലൂടെ കൈകൾ ചുറ്റിപ്പിടിച്ചു. ഡാ പന്ന പോലെയാടി മോനെ, എന്റെ ദുർഗ എവിടെയാ? പറടാ, എവിടെയാ എന്റെ ദുർഗ? രവീന്ദ്ര അവരെ നോക്കി പരിഹസിച്ചിരിച്ചു. കൊള്ളാം ധ്രുവാൻഷ്, നിന്റെ ഭാര്യ കാണുന്നില്ല ഈ പോയെടുത്ത് പോയി തിരിയടാ. നിന്നെ മടുത്ത പോലവനെയും കൂടെ പോയി കാണാം. ധ്രുവൻ ഓടി വന്ന് അവന്റെ മൂക്കിനും വായും കൂട്ടി ഇടിച്ചു. അവൻ ധ്രുവനെ കഴിയുന്നത് എതിർത്ത് നിന്നു. നിമിഷങ്ങളോളം നിന്ന പോരാട്ടത്തിനൊടുവിൽ രവീന്ദ്രൻ അവശതയോടെ നിലത്തേക്ക് വീണു. ഡാ പറയില്ല, നീ എന്നെ കൊന്നാലും പറയില്ല ഞാൻ. അവൾ ആരും തുണയില്ലാതെ വിശന്നു മരിക്കും. അവളും അവളുടെ വയറ്റിലെ നിന്റെ ആ വിത്തു. അലറിക്കൊണ്ട് ധ്രുവൻ അടുത്തുള്ള കല്ലെടുത്ത് അവന്റെ കാലിലേക്ക് ആഞ്ഞെറിഞ്ഞു. അവന്റെ കാലുകളിലെ എല്ലുകൾ പൊട്ടി. രവീന്ദ്രൻ ഉറക്കെ അലറി. ഇതേ സമയം ഒരു വാഹനത്തിൽ ധ്രുവന്റെ കാർഡ്സ് അങ്ങോട്ടെത്തി. റോക്കി, ഇവനെ കൊണ്ടുപോയി സൽക്കരിക്കുക, ജീവനോടെ വെച്ചേക്കണം. ഇവനെ ചിത്രവധം ചെയ്യണം എനിക്ക്. ഓരോ നിമിഷവും മരണത്തെ മുന്നിൽ കണ്ടൊന്ന് തീർന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് തള്ളി നീക്കണം ഇവൻ. മുറുകിയ മുഖത്തോടെ ധ്രുവൻ പറയുന്ന കേട്ട് രവീന്ദ്ര അവനെ നോക്കി പുച്ഛിച്ചു. ഇല്ല ധ്രുവ, കിട്ടില്ലടാ നിനക്ക് അവളെ. തിരിഞ്ഞു നോക്കടാ, നീ എന്നെ കൊന്നാലും ഇല്ലെങ്കിൽ അവളെ നിനക്ക് കിട്ടില്ല. കഠിനമായ വേദന രവീന്ദ്രൻ വീറോടെ പറഞ്ഞ് അട്ടഹസിച്ചു. ധ്രുവൻ ദേഷ്യത്തോട് ഓടി വന്ന് ബോൾ തട്ടുമ്പോൾ അവന്റെ തലയിലേക്ക് ആഞ്ഞു ചവിട്ടി. ഒന്ന് ശ്വാസമെടുത്ത് രവീന്ദ്രൻ ബോധം മറഞ്ഞു വീണു. റോക്കി, ഞാൻ വരുന്നവരെ ഒരു സെക്കൻഡ് പോലും ഇവനിൽ നിന്ന് വേദന വിട്ടുമാറിയത്. ബാക്കി ഇനി എന്റെ ദുർഗ എന്റെ കൈകളിൽ എത്തിക്കട്ടെ. ശേഷം അവനെ നോക്കി പല്ലിറുമിക്കൊണ്ട് പറഞ്ഞ ധ്രുവൻ റോക്കിയും ടീം അവനെ ചെങ്ങലിൽ ബന്ധിച്ച് കാറിൽ കയറ്റി. ധ്രുവൻ തൊട്ടു മുന്നിൽ അവന്റെ താളത്തിലേക്ക് നോക്കി. ശേഷം അതിലേക്ക് ഓടിക്കയറി. നിരഞ്ജനും ധ്രുവനും ആ ബിൽഡിംഗ് മുഴുവനായി തിരഞ്ഞു. എന്നാൽ അവിടെയെങ്ങും ദുർഗയെ കണ്ടില്ല. ഡാ, എവിടെയെങ്കിലും കാണുന്നില്ല. ഇനി ഇവിടുന്ന് കിട്ടിയാലും മാറ്റിയിരിക്കുവോ? ഒരു നിമിഷം ധ്രുവനത് ചിന്തിച്ചു. എങ്കിലും ഒരു പ്രതീക്ഷ പോലെ ചുറ്റും നോക്കി അലറി, ദുർഗാ, ദുർഗാ! നിലത്തലസമായി കിടക്കുന്ന ദുർഗയുടെ കാതുകളിൽ തന്റെ പ്രാണന്റെ ശബ്ദം അലയടിച്ചതും ദുർഗയ്ക്ക് താൻ ഏതോ സ്വപ്നലോകത്താണെന്ന് തോന്നിപ്പോയി. ദുർഗാ!
വീണ്ടും വീണ്ടും കാതിൽ ശബ്ദം അലയടിച്ചതും ദുർഗ നിലത്തുനിന്ന് എഴുന്നേറ്റ് ചുറ്റും നോക്കി. കണ്ണേട്ടാ, കണ്ണേട്ട വന്നു, എന്റെ കണ്ണേട്ട വന്നു. അവളുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞൊഴുകി. ദേ നോക്ക്, അച്ഛൻ വന്നു, അച്ഛൻ വന്നു. വയറിൽ തലോടിക്കൊണ്ട് പറഞ്ഞവൾ, കണ്ണേട്ടാ, കണ്ണേട്ടാ. ദുർഗ എന്ന് വിളിക്കാനുസരിച്ച് ദുർഗ മറുപടി നൽകിയെങ്കിലും ഒരു മൊട്ടുസൂചിയുടെ ശബ്ദം പോലും പുറത്തേക്ക് കേട്ടില്ല. ധ്രുവൻ അലറി വിളിച്ചുകൊണ്ടിരുന്നു. താൻ നിൽക്കുന്നതിന് തൊട്ട് താഴെ ഭൂമിക്കടിയിലുള്ള ഗോഡൌണിൽ തകർന്നു നിൽക്കുന്ന തന്റെ പ്രാണനുണ്ടെന്നറിയാതെ. ഡാ ധ്രുവ, എനിക്ക് തോന്നുന്നു ഇവിടെ ഇല്ലെന്ന്, നമുക്ക് വേറെ എവിടെയെങ്കിലും അന്വേഷിക്കാം. അവനെ കൊന്നിട്ടാണെങ്കിലും പറയിപ്പിക്കാം നമുക്ക്. തന്റെ ശബ്ദം പുറത്തേക്ക് കേൾക്കുന്നില്ലെന്ന് മനസ്സിലായ ദുർഗ കണ്ണേട്ടാന്ന് വിളിച്ച് വാവിട്ട് കരഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ ചുറ്റും നോക്കി. അപ്പോഴാണ് തനിക്കിരിക്കാൻ നൽകിയ ചെറിയൊരു കട്ടിലോർത്ത് അവളെങ്ങനെയോ ആ വലിച്ചു കൊണ്ടുവന്ന് മുകളിലെ ഡോറിനടുത്തേക്ക്. ശേഷം ഒരു പഴയ ചെയർ അവിടെ ഒരു മൂലയിലുണ്ടായിരുന്നു. അതെടുത്ത് അതിന് മുകളിലേക്ക് വെച്ച് രണ്ടും കൽപ്പിച്ച് അതിൽ കയറി. ഡാ നീ വാ, നമുക്ക് ആ പന്നമോനെ തീർത്തിട്ടാണെങ്കിലും എവിടെ ഉണ്ടെന്ന് അറിയണം. നിരഞ്ജൻ പുറത്തേക്ക് ഇറങ്ങിയതിന് പിന്നാലെ ധ്രുവൻ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇതേ സമയം ദുർഗ കൈകളേന്തി മുകളിലെ ഡോറിൽ ഇടിച്ചുകൊണ്ടിരുന്നു. ധ്രുവന്റെ ശബ്ദം കേൾക്കാതെയായതും ദുർഗ പൊട്ടിക്കരഞ്ഞു. ആ ഒരു പോയിന്റ് തോന്നി അവൾ ശക്തിയിൽ ഇടിച്ചുകൊണ്ടിരുന്നു. അതിനനുസരിച്ച് അവളുടെ കാലുകൾ ചെയറിന്റെ വക്കിലേക്ക് അടുത്തു. കണ്ണേട്ടാ, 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 പൊട്ടിക്കരഞ്ഞ് വിളിക്കുന്നതിനനുസരിച്ച് ആഞ്ഞ് ഡോറിലടിച്ചതും അവളുടെ കാല് തെന്നി ചെയർ കട്ടിൽ അവളുടെ കാല് തെന്നി ചെയർ കട്ടിൽ നിന്ന് നിലത്തേക്ക് മറിഞ്ഞു. വയറിടിച്ച് നിലത്തേക്ക് വീണ ദുർഗ പ്രാണൻ പോകുന്ന വേദനയോട് അലറി. കാലുകളിലൂടെ രക്തം ഒലിച്ചിറങ്ങി തുടങ്ങി. ആഞ്ഞ് ശ്വാസമെടുത്ത് ഒരു പിടച്ചിലോടെ പതിയെ അവളുടെ ബോധം മറഞ്ഞു. പുറത്തേക്കിറങ്ങിയ ധ്രുവന്റെ ഹൃദയം എന്തെന്നില്ലാതെ പിടക്കുന്ന പോലെ തോന്നി അവന്. വീണ്ടും ആ ബിൽഡിങ്ങിലേക്ക് നോക്കി. എന്തോ മനസ്സ് വീണ്ടും പുറകിലേക്ക് വലിക്കും പോലെ. ഡാ ധ്രുവ, കേറ്. നിരഞ്ജൻ കാർ മുമ്പിൽ നിർത്തി പറഞ്ഞു. ധ്രുവൻ കാറിലേക്ക് കയറി. ഡാ നിരഞ്ജ, എന്തോ എന്റെ ദുർഗ അവൾ അവിടെ തന്നെ ഉണ്ടെന്ന് തോന്നുന്ന പോലെ എനിക്ക്. അവിടേക്ക് നമ്മൾ നോക്കിയതല്ലേ, അല്ലെങ്കിലും ഇങ്ങനെ ആർക്കും വരാൻ പറ്റുന്നിടത്ത് അവളവൻ നിർത്തുവോ? അവന്റെ കുടല് പുറത്തെടുത്തിട്ടാണെങ്കിലും നാം കണ്ടുപിടിക്കണം. നീ വാ. നിരഞ്ജൻ കാറ് മുന്നോട്ടെടുത്തു. കുറച്ചു ദൂരമെത്തിയതും റോഡ് സൈഡിൽ ദൈവപ്രതിമകൾ വിൽക്കുന്ന ഒരു കടക്കാരനെ കണ്ടു നോക്കി ധ്രുവൻ. പെട്ടെന്ന് അയാളുടെ വിൽക്കാൻ വെച്ച രൂപങ്ങളിൽ ഒരു കുഞ്ഞു കൃഷ്ണപ്രതിമ കണ്ടതും ഒരു നിമിഷം ദുർഗയുടെ കയ്യിലെ കുഞ്ഞു കൃഷ്ണ ലോക്കറ്റ് ഓർമ്മ വന്നു അവന്. ദേ കണ്ടോ കണ്ണേട്ടാ, എന്റെ കുഞ്ഞുകൃഷ്ണൻ നമ്മളെ കൈവിടില്ല. കയ്യിൽ കിടക്കുന്ന ലോക്കറ്റ് കാണിച്ചു പറയുന്ന ദുർഗയുടെ മുഖം ഓർമ്മയിൽ വന്നു. എന്തോ ഓർത്ത പോലെ ധ്രുവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. പകപ്പോടെ പെട്ടെന്ന് കണ്ണുകൾ വലിച്ചുറന്നു. വണ്ടി ഇരിക്കടാ ധ്രുവ, എങ്ങോട്ട്? ഡാ അങ്ങോട്ട് തന്നെ പോവാൻ. ദുർഗ അവിടെ തന്നെ ഉണ്ട്, വേഗം വണ്ടി ഇരിക്കേ. ഡാ നീ എന്തൊക്കെയാ പറയുന്നത്? നമ്മൾ നോക്കിയതല്ലേ, വണ്ടി തിരിക്കണം. ധ്രുവന്റെ അലർച്ചയിൽ നിരഞ്ജൻ വേഗം വണ്ടി തിരിച്ചു. ആ ബിൽഡിങ്ങിലെത്തിയതും ധ്രുവൻ കാറിൽ നിന്ന് ഇറങ്ങി ഓടി അതിനുള്ളിലേക്ക് കയറി. അതിലധികം വെളിച്ചമില്ലാത്തൊരു മുറിയിൽ കയറി. അവിടെ ഒരു മൂലയിൽ കിടക്കുന്ന ദുർഗയുടെ കയ്യിൽ കെട്ടിയിരുന്ന ആ ലോക്കറ്റ് കണ്ടതും അത് കയ്യിലേക്ക് എടുത്തു. ദുർഗ!
ഉറക്കെ വിളിച്ചുകൊണ്ട് ഒരു മൂളലെങ്കിലും കേട്ടിരുന്നെങ്കിലെന്ന് പ്രതീക്ഷിച്ച് കാതോർത്തു. എന്നാൽ ഒരു മുട്ടുസൂചിയുടെ ശബ്ദം പോലും കേട്ടില്ല. പെട്ടെന്നാണ് നിലത്തുള്ള കാർപ്പിറ്റിലേക്ക് അവന്റെ മിഴികളെത്തിയത്. ഏതോ ഒരു പ്രേരണയിൽ അവനത് എടുത്തു നോക്കി. അവിടെ ഒരു അടഞ്ഞുകിടക്കുന്ന ഡോർ പോലെ തോന്നിയ ധ്രുവൻ കണ്ണുകൾ വിടർത്തി നിരഞ്ജനെ നോക്കി. നിരഞ്ജനും അതേ സംശയത്തോടെ ധ്രുവനെ നോക്കിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് ചെന്നു. ഡാ ഇത് വാ, നമുക്ക് തുറന്നു നോക്കാം. ഇരുവരും കൂടെ തുറക്കാൻ ഒരുപാട് ശ്രമിച്ചു. എന്നാൽ അതിന്റെ പൂട്ട് പൊട്ടിക്കാൻ കഴിഞ്ഞില്ല. നിരഞ്ജൻ ഇപ്പോൾ വരാന്ന് പറഞ്ഞ വേഗം പുറത്തേക്ക് ഓടി. അല്പം കഴിഞ്ഞതും ഒരു ഇരുമ്പ് കമ്പിയും കൊണ്ട് അവൻ ഓടി വന്നു. ആ പൂട്ട് ആഞ്ഞടിച്ചുകൊണ്ട് പൊട്ടിച്ചു. അത് തുറന്നകത്തേക്ക് നോക്കിയതും കൂരാക്കൂരിരുട്ട്. ധ്രുവൻ ഫോണെടുത്ത് ലൈറ്റ് അടിച്ചു. താഴേക്കൊരു സ്റ്റെപ്പാണ്. ഇരുവരും അതിലൂടെ ഇറങ്ങി അല്പം നടന്നെത്തിയതും മുന്നോട്ട് വഴികളില്ല. എന്നാൽ നിലത്ത് വീണ്ടും ഒരു ഡോർ കണ്ട് നിരഞ്ജൻ ഇരുമ്പ് വടി കൊണ്ട് അത് ആഞ്ഞു പൊട്ടിച്ചു. ഡോർ തുറന്നു നോക്കി ഇരുവരും ഒരു മങ്ങിയ വെളിച്ചം കണ്ടു. ധ്രുവൻ ഫോണിൽ ലൈറ്റ് വെച്ച് താഴേക്ക് നോക്കിയതും അവന് തന്റെ ശ്വാസം നിൽക്കുന്ന പോലെ തോന്നി. ദുർഗാ! അലറി വിളിച്ചു അവൻ. ഇരുവരും താഴേക്ക് ഇറങ്ങി. ബോധമില്ലാതെ രക്തത്തിൽ കുളിച്ചെടുക്കുന്ന ദുർഗയെ കണ്ട് ധ്രുവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ ദേഹത്തിരിക്കുന്ന എലികളെയും അങ്ങിങ്ങായി പാറുന്ന ആവലുകളെയും നിരഞ്ജൻ തട്ടിമാറ്റി. ധ്രുവൻ അവളെ വാരിയെടുത്ത് തന്റെ നെഞ്ചിലേക്ക് ചേർത്തു. മോളെ, ദേ കണ്ണുറക്ക്, നിന്റെ കണ്ണേട്ടനെ വിളിക്കുന്നത്, ദേ എന്നെ നോക്ക് മോളെ. അവൾ ഇരുകവിളിലും തട്ടിക്കൊണ്ട് വിളിച്ചുകൊണ്ടിരുന്നവൻ. അപ്പോഴും അവളുടെ കവിളിലൂടെ ഒലിച്ചിറങ്ങുന്ന രക്തം കണ്ട് നിരഞ്ജൻ ധ്രുവനെ തോളിൽ പിടിച്ചു. ഡാ മോളെ, വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണം, നീ വാ. സ്വഭാവത്തിലേക്ക് വന്ന ധ്രുവൻ അവളെ കോരിയെടുത്തു. വേഗം ദുർഗയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് അവരുടെ വാഹനം ചീറിപ്പാഞ്ഞു. ഐ സിയുവിന് മുമ്പിൽ നിൽക്കുന്ന ധ്രുവന്റെ ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. തന്റെ പെണ്ണിന്റെ അവസ്ഥ ഓർക്കും തോറും രവീന്ദ്രനെ പച്ചക്ക് വെട്ടി നുറുക്കാൻ തോന്നി അവന്. ഏകദേശം രണ്ടു മണിക്കൂറായി ദുർഗയെ ഐ സിയുവിൽ കയറ്റിയിട്ട്. അല്പം കഴിഞ്ഞത് ഡോക്ടർ പുറത്തേക്ക് വന്നു. ധ്രുവൻ ഡോക്ടറെ അടുത്തേക്ക് ഓടിച്ചെന്നു. സർ, എന്റെ ദുർഗ, അവൾക്ക് എന്റെ കുഞ്ഞിനൊരു കുഴപ്പമില്ലല്ലോ ഡോക്ടർ. ഡോക്ടർ ധ്രുവന്റെ ചോദ്യത്തിൽ എന്ത് പറയണമെന്നറിയാതെ അവന് നിരാശയോടെ നോക്കി. ധ്രുവൻ ദേഷ്യത്തോടെ അയാളുടെ ഷോൾഡറിൽ പിടിമുറുക്കി. പറയണോ എന്റെ ദുർഗക്കും കുഞ്ഞിനും ഒന്നുമില്ലെന്ന്? അവന്റെ അലർച്ചയും ഭാവം കൊണ്ട് ഡോക്ടർ ഉമിനീരിറക്കി. சார், அது வந்து நான் பேசுறது கொஞ்சம் நீங்கள் அமைதியாக கேளு. அந்த பொண்ணை காப்பாத்திடுச்சு, ஹை ரிஸ்க் வந்தாச்சு, அதுக்கு நான் கடவுள்கிட்ட நன்றி சொல்கிறேன். ஆனால் குழந்தை, நீங்கள் இங்கே ஒரு பத்து நிமிஷம் முன்னாடியே. അത്രയും പറഞ്ഞാൽ ധ്രുവന്റെ മുഖത്തേക്ക് നിരാശയോടെ നോക്കി. സോറി സാർ, ഓപ്പറേഷൻ പറ്റി കുളന്തയെ പുറത്തെടുത്താറ്. പറഞ്ഞിരുന്നപ്പോഴേക്കും നേഴ്സ് ഒരു വെള്ളപ്പുതപ്പിൽ മൂടിയ കുഞ്ഞു ശരീരം അവരുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നു. ധ്രുവന് നിരഞ്ജന അതിലേക്ക് നോക്കാൻ പോലും കഴിഞ്ഞില്ല. ഒരു കുഞ്ഞെന്ന് പറയാൻ പൂർണ്ണമാവുന്നേയുള്ളൂ. അടഞ്ഞുകിടക്കുന്ന തുറക്കാത്ത കണ്ണുകളും ഇത്തിരി പോന്ന രക്തക്കളറുള്ള മുഖവും കണ്ട ധ്രുവന്റെ ഉള്ളൊന്ന് പിടഞ്ഞു. சார், குழந்தைய ஆம்புலன்ஸில் கொண்டு போயிடு, அவங்க இங்கே சேஃபாக இருக்குமே. இப்போ வந்து கிரிட்டிக்கல் ஸ்டேஜ் ரிக்கவரி பண்ணிட்டாங்க. உன்னோட பக்கத்தில் ஹாஸ்பிட்டலில் ஷிஃப்ட் பண்ணிட்டு. ഡോക്ടർ ധ്രുവനൊരു ആശ്വാസം എന്ന പോലെ ഷോളിൽ തട്ടിക്കൊണ്ട് ക്യാബിനിലേക്ക് പോയി. ദാ നമുക്ക് കുഞ്ഞിനെയും കൊണ്ട് തറവാട്ടിലേക്ക് പോവാം. അവിടെ തെക്കേ തൊടിയിൽ. ബാക്കി പറയാൻ കഴിഞ്ഞില്ല നിരഞ്ജന്. അവന്റെ ശബ്ദവും മനസ്സും ഇടറുന്നുണ്ടായിരുന്നു. നീ പോയാൽ മതി നിരഞ്ജ. ധ്രുവ, അത് ഇല്ല, എൻ്റെ ദുർഗയെ തനിച്ചാക്കി ഞാനെങ്ങും വരില്ല. നീ ഞാൻ പറഞ്ഞു ചെയ്യ. അത്രമാത്രം പറഞ്ഞ് ആ ഐ സിയുവിന് മുമ്പിൽ കണ്ണുകൾ അടച്ചിരുന്നു ധ്രുവൻ. അവൻ്റെ അടഞ്ഞ മിഴികളിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണീർ കണ്ട നിരഞ്ജന് അവനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു. അവന്റെ മനസ്സും അത്രമേൽ പൊള്ളിപ്പിടയുന്നുണ്ടായിരുന്നു. മഹാലക്ഷ്മി നന്ദിതയും കഴിക്കാനുള്ള ഭക്ഷണം എടുത്തു നോക്കിയാണ്. അച്ഛനും അമ്മയെല്ലാം ടേബിളിൽ ഇരുന്നിട്ടുണ്ട്. മഹാലക്ഷ്മി, കണ്ണനും നിരഞ്ജനും രണ്ടു ദിവസമായാലും വന്നിട്ട് എവിടേക്കാ പോയതെന്ന് വല്ലതും പറഞ്ഞു? ഇല്ലാമേ, അവനിപ്പോൾ വരുന്നത് വരാത്തൊക്കെ കണക്കാ. ഞാൻ വിളിച്ച രണ്ടുപേരെയും രണ്ടുപേരും എടുക്കുന്നില്ല. നിരഞ്ജനുള്ളതുകൊണ്ടൊരാശ്വാസം, ഇല്ലേ കുടിച്ചു വല്ല. അത്രയും പറഞ്ഞ് മഹാലക്ഷ്മി വാക്കിൽ നിർത്തി. എൻ്റെ ദുർഗമോളെ ഒന്ന് കണ്ടു കിട്ടിയിരുന്നെങ്കിൽ പാവെൻ്റെ കുഞ്ഞ് ഇപ്പം ഏതവസ്ഥയിലാണോ എന്തോ. നിറമിഴികളോടെ പറഞ്ഞു. ദേവും ആളും ഗോപു അങ്ങോട്ട് വന്നിരുന്നു. അവരിലൊന്നും ആ പഴയ കളിയും ചിരിയും പ്രസരിപ്പുമില്ല ഇപ്പോൾ. ആ മോളെ വരുണി എവിടെ? അവളെയും വിളിക്ക്, ഇപ്പൊ വരാന്ന് പറഞ്ഞു അമ്മേ. ദേവും നന്ദിതയെ നോക്കി പറഞ്ഞു. അല്പം കഴിഞ്ഞ് വരുണിയും വന്നിരുന്നു. ആരെയും നോക്കുന്നില്ല, പ്ലേറ്റിലേക്ക് നോക്കി ഒരേ ഇരിപ്പാണ്. പെട്ടെന്ന് തറവാടിന്റെ ഗേറ്റ് കടന്നൊരു ആംബുലൻസ് വന്നിരുന്നു. ശബ്ദം കേട്ട് എല്ലാവരും പകപ്പോടെ എണീറ്റ് പുറത്തേക്ക് ചെന്നു. സംശയത്തോടെ അതിലേക്ക് പകപ്പോടെ നോക്കി നിൽക്കുമ്പോൾ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന നിരഞ്ജനെ കണ്ട് എല്ലാവരിലും ഒരു കൊള്ളിയാൻ മിന്നി. മഹാലക്ഷ്മി നന്ദിതയെ ഓടിച്ചെന്നു. മോനെ, എന്താ എന്താടാ? കണ്ണൻ എവിടെയാടാ? വലിമേ ദുർഗയെ ഞങ്ങൾ കണ്ടെത്തി. അവളുടെ സ്ഥിതി അല്പം മോശമായിരുന്നു. ധ്രുവൻ ഹോസ്പിറ്റലുണ്ട് ദുർഗയുടെ കൂടെ. എന്താ എൻ്റെ മോള് എൻ്റെ മോള് തിരിച്ചു കിട്ടിയോ? മഹാലക്ഷ്മിക്കും ബാക്കിയുള്ളവർക്കും വല്ലാത്ത സന്തോഷം തോന്നി. പെട്ടെന്ന് മഹാലക്ഷ്മി ആംബുലൻസിലേക്ക് നോക്കിയതും അവരുടെ കണ്ണുകൾ കുറുകി. മോനെ, അപ്പോ ഇതിലെന്താ? വലിയമ്മേ, ദുർഗയെ രക്ഷിക്കാനേ കഴിഞ്ഞുള്ളൂ. അവരുടെ കുഞ്ഞ്. മഹാലക്ഷ്മിയുടെ കണ്ണുകൾ വിടർന്നു സ്തംഭിച്ചു പോയി അവർ. ബാക്കിയുള്ളവരുടെ അവസ്ഥയും അതുപോലെ തന്നെയായിരുന്നു. ആംബുലൻസിൽ നിന്ന് രണ്ടാളുകൾ ഒരു ചെറിയ സ്ട്രക്ചറിൽ വെള്ളം പുതപ്പിച്ച കുഞ്ഞ് ശരീരം പുറത്തേക്ക് ഇറക്കിയതും കണ്ട കാഴ്ചയിൽ മഹാലക്ഷ്മി ബോധം മറിഞ്ഞ് നിലത്തേക്ക് വീണു. വലിയമ്മേ! നിരഞ്ജനും ബാക്കിയുള്ളവരും മഹാലക്ഷ്മിയെ താങ്ങിപ്പിടിച്ച് അകത്തേക്ക് കയറ്റി. പിന്നീടെല്ലാം വേഗത്തിലായിരുന്നു. ആ കുഞ്ഞ് ശരീരത്തിന് വേണ്ടി തെക്കേ തൊടിയിൽ കുഴിവെട്ടി. സങ്കടവും കണ്ണീരുമായി ഒരാഴ്ച കടന്നുപോയി. ദുർഗയും ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിന്നും തരണം ചെയ്തു. എങ്കിലും ഇപ്പോഴും I C യുവിലാണ്. ഇടയ്ക്ക് ബോധം വന്നപ്പോൾ അവൾ കയറി കണ്ടെങ്കിലും ഈ ആറുമാസം കൊണ്ട് അവൾ ഒരുപാട് മാനസികമായി മാറിയിട്ടുണ്ട്. ഇപ്പോഴും കുഞ്ഞ് ജീവനോടില്ലെന്ന് അവൾ അറിഞ്ഞിട്ടില്ല. ധ്രുവനെ കണ്ടിട്ട് പോലും കണ്ട ഭാവം പോലും അവളിലില്ല. ഇപ്പോൾ ഗുരുതരാവസ്ഥ തരണം ചെയ്തുകൊണ്ട് തന്നെ ദുർഗയെ അവിടുന്ന് അവരുടെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. സി മിസ്റ്റർ ധ്രുവാൻഷ്, ദുർഗ ഇപ്പോൾ ഫിസിക്കലി ഓക്കെയാണ്. പക്ഷേ ഇന്നലെ ഇവിടേക്ക് എത്തിച്ച ശേഷം ആ കുട്ടി കുഞ്ഞ് ജീവനോടില്ലെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ആ കുട്ടിയിൽ അത്രമേൽ ആഘാതം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഡോക്ടർ ദുർഗ, ഏയ് പേടിക്കണ്ട, ഞാൻ പറഞ്ഞു വന്നത് മെൻ്റലി ദുർഗ ഇപ്പോൾ ഒരുപാട് പുറകിലാണ്. നിങ്ങൾ പറഞ്ഞു വെച്ച് പുറം ലോകം കാണാതെ ഈ ആറുമാസം ആ കുട്ടി ജീവിച്ചുകൊണ്ട് തന്നെ ഉള്ളിലെ ജീവന്റെ തുടിപ്പുണ്ടാവാം. ആ കുഞ്ഞിനില്ലെന്നത് അത്രമേൽ അവളിൽ ആഘാതം ഉണ്ടാക്കിയെന്ന് പറയാം. തൽക്കാലം ഒരു രണ്ടാഴ്ച കൂടെ ഇവിടുത്തെ കൗൺസിലിംഗൊക്കെയായി നിൽക്കട്ടെ. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോകാം. പിന്നെ എല്ലാം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. എത്രത്തോളം ഹാപ്പിയാക്കാൻ പറ്റുമോ അത്തരം സാഹചര്യങ്ങൾ വീട്ടിൽ സൃഷ്ടിക്കുക. വീട്ടിലുള്ളവരുടെ സങ്കടഭാവം, സഹതാപത്തോടെയുള്ള പെരുമാറ്റം അതിൽ ആ കുട്ടിയെ കൂടുതൽ ഡിപ്രസ് ആക്കും. അതുകൊണ്ട് നിങ്ങൾ വീട്ടിലുള്ളവർ വേണം എപ്പോഴും കൂടെ ഉണ്ടാവാൻ. കഴിയുന്നത് ഒറ്റയ്ക്കിരിക്കാനോ ഒന്നിനും ഇടയുണ്ടാവരുത്. ഞങ്ങൾ നോക്കിക്കോളാം ഡോക്ടർ.
അപ്പോൾ ഇപ്പോൾ തൽക്കാലം നമുക്ക് കുറച്ച് കൗൺസിലിംഗ് ആയിട്ട് മുന്നോട്ട് പോവാം. പിന്നെ ധ്രുവാൻഷിനോട് ഒരു ഭർത്താവ് എന്ന നിലയിൽ പ്രത്യേകം പറയാനുള്ളത്, ഇനി ഒരു അഞ്ച് വർഷത്തേക്കെങ്കിലും കുഞ്ഞെന്ന സ്വപ്നം വേണ്ടെന്ന് വെക്കണം. ഞാനിത് പറയാൻ കാരണം നിങ്ങളുടെ കുഞ്ഞ് മരിക്കാനുള്ള കാരണം ദുർഗക്കുണ്ടായ വീഴ്ചയാണ്. അതിൽ സാരമായ പരിക്കുട്ടിയുടെ ഗർഭപാത്രത്തിനും പറ്റിയിട്ടുണ്ട്. ഇനി ഒരുപക്ഷെ പെട്ടെന്നൊരു കുഞ്ഞെന്ന മനോഭാവം ദുർഗയുടെ ജീവൻ പോലും നഷ്ടമായേക്കാം. ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇപ്പം ആ കുട്ടി ജീവനോടിരിക്കുന്നത്. ഇല്ല ഡോക്ടർ, എൻ്റെ ദുർഗയ്ക്ക് വേദനിക്കുന്നൊന്നും എന്നിൽ നിന്നുണ്ടാവില്ല. ഡോക്ടർ ധ്രുവാൻഷിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ദിവസങ്ങൾ ഓരോന്ന് കടന്നുപോയി. കൗൺസിലിങ്ങും മറ്റും നടക്കുന്നുണ്ടെങ്കിലും ദുർഗയുടെ കാര്യത്തിലൊരു മാറ്റവും ഉണ്ടായില്ല. വീട്ടിലേക്ക് ദുർഗയെ കൊണ്ടുവന്നോടെ അവളുടെ സ്ഥിതി കൂടുതൽ മോശമായ പോലെ തോന്നി എല്ലാവർക്കും. വിദൂരതയിലേക്ക് നോക്കി ഒരേ ഇരിപ്പാണ്. ഭക്ഷണം കഴിക്കില്ല, ആരോടും മിണ്ടില്ല, എന്തിന് ഒരു വാടിയ പുഞ്ചിരി പോലുമില്ല. ദേവും ആളും വരുണി എല്ലാവരും എപ്പോഴും ഒരേ കാര്യങ്ങൾ പറഞ്ഞ് അവളെ ഒന്ന് ഉണർത്താൻ നോക്കും. എല്ലാത്തിനും വിപരീതമായി അവൾ ഒരേ ഇരിപ്പാണ്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.